ഇപ്പോൾ മഴക്കാലമാണല്ലോ. ഈ മഴക്കാലത്ത് നമ്മുടെ മെയിൻ റോഡുകളിലെ അവസ്ഥ എന്താണ്, അതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യം ചില പത്രവാർത്തകൾ നോക്കാം. കനത്ത മഴയിൽ വെള്ളത്തിൽ മുങ്ങിയ എറണാകുളം നോർത്ത് കലാഭവൻ റോഡ്. കനത്ത മഴയിൽ വെള്ളത്തിൽ മുങ്ങിയ M G road metro station ഭാഗത്ത് മകളുടെ കൈപിടിച്ച് നടക്കുന്ന അമ്മ. വെള്ളം കയറിയ ഇടപ്പള്ളി ടോൾ ഭാഗത്തെ ദേശീയപാത. ഇതെല്ലാം പത്രത്തിൽ റിപ്പോർട്ട് വന്നതാണ്. പെരുമഴയിൽ കുതിർന്ന നാട്. അപ്പോൾ ഈ മെയിൻ റോഡുകളിൽ ഇത്രയും വെള്ളം കെട്ടുന്നത് എങ്ങനെ? സാധാരണ തോടിൽ, ആറ്റിൽ, പുഴയിൽ, അരുവികളിലൊക്കെയാണ് വെള്ളം പൊങ്ങാറ്. നമ്മുടെ പഴയ കാലം നമുക്കൊന്ന് ആലോചിച്ച് നോക്കാം. പുഴവക്കത്തും ആറ്റുവക്കത്തും തോട്ടുവക്കത്തും ഒക്കെ താമസിക്കുന്നവർക്കാണ് ഇത്രയും വെള്ളം കെട്ടുന്നതും മഴവെള്ളം വെള്ളപ്പൊക്കം വരുന്നതും അവരെ മാറ്റി പാർപ്പിക്കുന്നതും അവർക്ക് വേണ്ട സൗകര്യം ചെയ്തു കൊടുക്കേണ്ടി വരുന്നതും ഒക്കെ ആ ഭാഗത്തായിരുന്നു. ഇപ്പം ഇതാ മെയിൻ റോഡിൽ പ്രധാന ഭാഗത്ത് പ്രധാന സ്റ്റേഷനുകളിൽ വെള്ളം പൊങ്ങുന്നു. അപ്പോൾ അതിൻ്റെ കാരണങ്ങളും ചില കണ്ടെത്തലുകളും എൻ്റെ അഭിപ്രായങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വർഷങ്ങൾക്ക് മുമ്പുള്ള നമ്മുടെ ഹൈവേ ഒന്ന് ആലോചിച്ച് നോക്കാം. വീതിയുള്ള ഹൈവേ, രണ്ട് സൈഡിലും ഇരുവശങ്ങളിലും കടകളും വീടുകളും മതിലും ഗേറ്റും എല്ലാം ഉണ്ട്. റോഡിനേക്കാൾ ഉയരത്തിൽ അന്ന് ബേസ്മെൻറ്റ് കെട്ടി കെട്ടിടങ്ങൾ പണിതു. അപ്പോൾ അവർ അവരവരുടെ കാമ്പൗണ്ടിലുള്ള വെള്ളം കാമ്പൗണ്ടിൽ തങ്ങാതെ പോലീസ് റോഡിലോ ചെറിയ വഴികളിലോ ഒക്കെ ഇറങ്ങും. അത് അവിടെ നിന്ന് ഒലിച്ച് അടുത്തുള്ള കൈത്തോടിലോ അരുവിയിലോ പുഴയിലോ ഓടയിലോ ഓവിലോ ഒക്കെ പോകും. നമ്മുടെ ഭൂപ്രകൃതിയും പ്രത്യേകതയുള്ളതാണ്. സമതല പ്രദേശമല്ല കേരളത്തിൻ്റെ ഭൂപ്രകൃതി. കുന്നും ചരിവും ചാലും ഓടയും പുഴയും നദിയും ജലാശയങ്ങളും പർവ്വതങ്ങളും താഴ്വാരങ്ങളും ഒക്കെ ആയിട്ടുള്ള സമ്മിശ്രമായ ഒരു ഭൂപ്രകൃതിയാണ് നമുക്കുള്ളത്. അപ്പോൾ മഴ പെയ്താൽ നമ്മുടെ കാമ്പൗണ്ടിൽ ലഭിക്കുന്ന വെള്ളം ഒഴുകി മാറിപ്പോകാനുള്ള സൗകര്യത്തോടു കൂടിയാണ് നമ്മൾ വീട് വെച്ചു വീട് വെച്ചിട്ടുള്ളത്, കെട്ടിടങ്ങളൊക്കെ പണിതിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അന്നൊന്നും നമ്മുടെ ഈ മെയിൻ സെൻട്രൽ റോഡിനോടനുബന്ധിച്ചൊക്കെ ഉള്ള ഭാഗത്തൊന്നും വെള്ളപ്പൊക്കമില്ല. വെള്ളപ്പൊക്കം ഉള്ളത് പുഴയോരത്തും ആറ്റിൻ്റെ വക്കത്തും ഒക്കെ താമസിക്കുന്നവർ വെള്ളപ്പൊക്കം ഉണ്ടായിരുന്നിട്ടുണ്ട്. ഇനി എങ്ങനെ ഈ വെള്ളപ്പൊക്കം കുറേശ്ശെ വന്നു തുടങ്ങി? നമ്മുടെ റോഡുകൾ ഓരോ പ്രാവശ്യവും ടാർ ചെയ്യുമ്പോൾ അര അര അടി അര അടി വീതം പൊങ്ങി പൊങ്ങി, പല ഭാഗത്തും കാണുന്നത് അങ്ങനെയാണ്. അര അടി അര അടി വീതം പൊങ്ങി പൊങ്ങി ടാറിങ് വർഷങ്ങൾക്ക് ശേഷം ഒരു പത്തിരുപത് പതിനഞ്ചോ ടാറിങ് കഴിയുമ്പോൾ റോഡും സൈഡിലുണ്ടായിരുന്ന വീടുകളുടെ കെട്ടിടങ്ങളുടെ ഫൗണ്ടേഷനും തമ്മിൽ സമാസമാവും. അതായത് കോമ്പൗണ്ട് റോഡിനേക്കാൾ താഴ്ചയിലാവും. റോഡിനേക്കാൾ താഴ്ചയിലാകുമ്പോൾ അവരവരുടെ കാ കാമ്പൗണ്ടിൽ ലഭിക്കുന്ന മഴവെള്ളം പുറത്തോട്ട് ഒലിച്ചു പോകാതാവും. അപ്പോഴേ അവിടെ വെള്ളക്കെട്ട് രൂപപ്പെട്ടു തുടങ്ങും. ഇനി ഈ സ്ഥിതി നിലനിൽക്കവേ നമ്മുടെ ഉയരപ്പാതകൾ കൂടി നമുക്ക് വന്നു. അതിവേഗപാതയും ഉയരപ്പാതയും വന്നപ്പോൾ അത് നമ്മുടെ വികസനത്തിൻ്റെ ഭാഗമാണ്. അത് വരണ്ട, അതുകൊണ്ട് വന്ന ദോഷം എന്നല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നമുക്ക് വികസനം അനിവാര്യമാണ്, കൂടിയേ തീരൂ. പക്ഷെ വികസനത്തിൻ്റെ പാർശ്വഫലങ്ങൾ അവഗണിക്കാൻ പാടില്ല. നമ്മുടെ ജനങ്ങൾക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കണ്ടേ? അവരവരുടെ വീട്ടിനകത്ത് മഴയായാൽ വെയിലായാലും സ്വസ്ഥമായിട്ട് ജീവിക്കാൻ പറ്റണമല്ലോ. മഴക്കാലമാകുമ്പോൾ വെള്ളം കയറിയാലെങ്ങനെ? അപ്പോൾ ഈ ഉയരപ്പാതയുടെ നിർമ്മാണ രീതി നമുക്കൊന്ന് നോക്കാം. ജംഗ്ഷനുകളിൽ പില്ലറിൽ നിൽക്കും. അതങ്ങ് കഴിഞ്ഞാൽ മതിൽ കെട്ടി, ഭിത്തി കെട്ടി, പാർശ്വഭിത്തി കെട്ടി അതിൻ്റെ പുറത്തുകൂടെ ഉയരത്തിലാണ് കുറേ ദൂരം വരെയെങ്കിലും റോഡ് പോകുന്നത്. അപ്പോൾ മഴ പെയ്യുമ്പോൾ ഈ ഉയരപ്പാതയുടെ മുകളിലുള്ള വെള്ളം സൈഡിൽ കൂടി ചിന്തൂല്ല, പകരം അത് ഒഴുകി രണ്ട് സൈഡിലേക്കും സ്ലോപ്പുള്ളിടത്തോട്ട് ഒഴുകി. അപ്പോൾ ആലോചിച്ച് നോക്കൂ, എന്തുമാത്രം വെള്ളം ഒഴുകി ആ ജംഗ്ഷനുകളിൽ വന്നെത്തുന്നു എന്ന് ആലോചിച്ച് നോക്കി. ഒഴുകി സ്ലോപ്പുള്ള, അതായത് ഉയരപ്പാത റോഡുമായിട്ട് സമനിരപ്പിലാകുന്ന ഭാഗത്ത് വന്ന് ഈ വെള്ളമെല്ലാം ഒഴുകിയെത്തും. അപ്പോൾ അവിടെ ഒരു ഡാമിൽ കൊള്ളാനുള്ള വെള്ളം കാണും.
അത്രയും വെള്ളം ഒരിടത്ത് ഒലിച്ചെത്തുമ്പോൾ അത് പെട്ടെന്ന് വെള്ളം വലിഞ്ഞു പോകാനുള്ള സൗകര്യം അവിടെ ഇല്ല. വീണ്ടും രണ്ട് സൈഡും കല്ല് കൈവരിയും ഒക്കെ ആയിട്ട് ആ റോഡ് വീണ്ടും പോകുന്നത്. സൈഡിൽ സൈഡ് റോഡ്, അതായത് അപ്പോൾ പിന്നെയുള്ള ഏക പോംവഴി എന്ന് പറയുന്ന സർവീസ് റോഡിലേക്ക് ഇറങ്ങാനുള്ള എക്സിറ്റാണ്. അതുവഴി വെള്ളം സർവീസ് റോഡിലിറങ്ങും. സർവീസ് റോഡ് താരതമ്യേന വലിപ്പക്കുറവാണ്, വീതി കുറവാണ്. ഈ സർവീസ് റോഡിൻ്റെ സൈഡിലാണ് ഇപ്പം നമ്മുടെ ആ കെട്ടിടങ്ങളും വീടുകളും മതിലുകളും ഗേറ്റുകളും എല്ലാം ഉള്ളത്. അപ്പോൾ ഓൾറെഡി മഴ പെയ്താൽ നമ്മുടെ കാമ്പൗണ്ടിൽ നിന്ന് വെള്ളം വെളിയിറങ്ങാത്ത അവസ്ഥയായി. പുതിയതായിട്ട് നിർമ്മിച്ച കെട്ടിടങ്ങൾക്കത് പ്രശ്നമല്ല, അതിന് അതിനനുസരിച്ച് വെക്കാനുള്ള സൗകര്യങ്ങളുണ്ടാകും. കുറേ പഴകിയ കെട്ടിടങ്ങളും എല്ലാം ഓൾറെഡി വെള്ളത്തിലാണ്. അതിൻ്റെ കൂടെ ഈ ഉയരപ്പാത നിർമ്മാണത്തിന് ശേഷം സർവീസ് റോഡിലൂടെ വന്നെത്തുന്ന വെള്ളം ഇത് ഈ വീടുകൾക്കകത്തേക്കും ആ ജംഗ്ഷനുകളിലേക്കും ഈ സർവീസ് റോഡും സർവീസ് റോഡിൽ നിന്ന് വന്ന് ഈ പില്ലറിൻ്റെ അടിയിൽ അവിടെയും ചെറിയ കൈവരികൾ കെട്ടിയിട്ടുണ്ട്. കെട്ടി ഉയർത്തി അവിടെ പാർക്കിങ്ങിനൊക്കെ സൗകര്യം ചെയ്തു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഈ വെള്ളം ഒലിച്ചു പോകാൻ തൊട്ടടുത്തുള്ള ഓവിലേക്കോ ചാലിലേക്കോ ആറിലേക്കോ പുഴയിലേക്കോ ഒലിച്ചു പോകാൻ, പെട്ടെന്ന് വലിഞ്ഞു പോകാൻ പറ്റാതെ ഈ വെള്ളമെല്ലാം കൂടി ആ ജംഗ്ഷനിൽ ക്ലബ് ചെയ്യുന്നത്, ഒന്നിച്ചു കൂടുന്നതല്ലേ ഈ വെള്ളപ്പൊക്കത്തിന് കാരണമായത്. അത് ശ്രദ്ധിക്കാതെ ഓരോ മഴയത്തും വെള്ളം കയറി വെള്ളം കയറി വെള്ളം കയറി എന്ന് നമ്മൾ പരിതപിച്ചിട്ട് കഥയുണ്ടോ? അതിനൊരു പരിഹാരം കണ്ടെത്തണ്ടേ? ഈ റോഡിൽ നിന്ന് ഈ സർവീസ് റോഡിലും ഈ റോഡിൻ്റെ അടിവശത്തും വന്നെത്തുന്ന ഈ വെള്ളം എങ്ങനെ അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ ഒലിച്ചു പോകാനുള്ള സൗകര്യം ഉണ്ടാക്കാം? ഇതിനൊരു പുനർചിന്തനം അത്യാവശ്യമായിരിക്കുന്നു. അത് വെറുതെ റിപ്പോർട്ട് ചെയ്തതുകൊണ്ടോ അല്ലെങ്കിൽ അതിനെപ്പറ്റി ആവലാതിപ്പെട്ടത് കൊണ്ടോ ആയില്ല. റോഡ് പണിയുമ്പോൾ തന്നെ, അപ്പോൾ ഇപ്പോഴുവരെ പണിത റോഡൊക്കെ പണിത് ഇനി നമുക്കത് അഴിച്ച് പണിയാൻ പറ്റൂല. പക്ഷെ ഇനി പണിയുമ്പോഴെങ്കിലും, അടുത്ത റോ ഉയരപാത പണിയുമ്പോഴെങ്കിലും ഈ സർവീസ് റോഡിൻ്റെ സർവീസ് റോഡിലൂടെ ഈ ഉയരപ്പാതയുടെ അടിയിൽ വന്നെത്തുന്ന ഈ വെള്ളം, ഈ കടകളിലും വീടുകളിലും കെട്ടിടങ്ങളിലും ഒക്കെ വലിഞ്ഞു കയറുന്ന ഈ വെള്ളത്തിന് പെട്ടെന്ന് ഒലിച്ചു പോകാനുള്ള ഓവും ചാലും പുഴയും നീരൊഴുക്കിനുള്ള സൗകര്യം ഉണ്ടാക്കണം എന്നുള്ളതാണ്. ഇനി ഓൾറെഡി ഉണ്ടായിരുന്ന ഓവും ചാലും പുഴയും നീരുറവയും ഒക്കെ എവിടെ പോയി? അതെല്ലാം നമ്മൾ റോഡ് സൈഡിൽ നമ്മുടെ കൺസ്ട്രക്ഷൻ്റെ ഭാഗമായിട്ടും അതിലും വീടും കെട്ടിടങ്ങളും കൽവർട്ടുകളും ഒക്കെ വന്ന് അതെല്ലാം ബ്ലോക്കായി. ഈ വെള്ളം അതിലേക്ക് ഒഴുകിയെത്താനുള്ള സൗകര്യമില്ലാതായി. അല്ലെങ്കിൽ അവ എങ്ങനെയോ മൂടപ്പെട്ടു പോയി. അതുകൊണ്ടല്ലേ ഇങ്ങനെ വെള്ളം പൊങ്ങുന്നത്. അതുപോലെ നഗരത്തിലെ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളക്കെട്ടിൽ എന്നും നമ്മൾ കേൾക്കുന്നതാ. എന്തുകൊണ്ടാണ് താഴ്ന്ന പ്രദേശം എന്ന് പറയുന്ന ഒരു കാലത്തെ വയലുകളോ പുഴകളോ ഒഴിഞ്ഞു കിടന്ന പറമ്പുകളോ സമതല പ്രദേശങ്ങളോ ആണ് താഴ്ന്ന പ്രദേശങ്ങളാണ്. ഇനി നമുക്ക് വീട് വെക്കണ്ടേ? നമ്മുടെ ജനതതി കൂടുന്നതനുസരിച്ച് നമുക്ക് വീടും വേണം. വീട് കൂടിയേ തീരൂ, ഇടമുള്ളിടത്തേ വെക്കാൻ പറ്റൂ. അപ്പോൾ ഇതിനെല്ലാം പരിഹാരമായിട്ട് നമ്മുടെ മഴക്കാലം മുന്നിൽ കണ്ട് പെരുമഴ വരും, അല്ലെങ്കിൽ താരതമ്യേന താങ്ങാവുന്ന മഴയാണെങ്കിൽ പോലും നമുക്ക് വെള്ളം, മഴവെള്ളം ഒഴുകിപ്പോകാനുള്ള സൗകര്യം വേണം. നമ്മുടെ പ്രധാനപ്പെട്ട നദികളിലേക്കോ പുഴകളിലേക്കോ ആറുകളിലേക്കോ ഈ വെള്ളം ഒഴുകിയെത്താനുള്ള അതിൻ്റെ വഴി നമ്മൾ പൊതുജനങ്ങളും ശ്രദ്ധിക്കണം. അതിനുള്ള വഴി വിട്ടിട്ട് അതിനുള്ള സൗകര്യം കൊടുത്തിട്ട് നമ്മുടെ താമസ സ്ഥലങ്ങളും കെട്ടിടങ്ങളും മതിലുകളും നമ്മൾ പണിയണമെന്ന് നമ്മളും പൊതുജനങ്ങളായ നമ്മളും അറിയണം. അതുപോലെ ഈ മെയിൻ റോഡിൻ്റെ പണികൾ നടക്കുന്ന അല്ലെങ്കിൽ നടത്തുന്ന ഉദ്യോഗസ്ഥരും ശ്രദ്ധിക്കണം. ഇത്രയും വെള്ളം കെട്ടുന്നതിൻ്റെ കാരണം ഏതൊക്കെ ജംഗ്ഷനിൽ വെള്ളം കെട്ടുന്നു, വെള്ളം കെട്ടുന്നിടത്തെ പ്രത്യേകത എന്ത്, വെള്ളം കെട്ടാത്ത റോഡുകളിലെ പ്രത്യേകത എന്ത്, അപ്പോൾ എങ്ങനെ നമുക്ക് ഈ വെള്ളക്കെട്ട് ഒഴിവാക്കാം എന്ന് ശാസ്ത്രീയമായി അനലൈസ് ചെയ്ത് ഈ പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എങ്കിലേ നമ്മുടെ വികസനം നമ്മുടെ പൊതുജനങ്ങൾക്ക്, നമ്മുടെ നാട്ടുകാർക്ക് ഉപകാരപ്രദമായി വരൂ. അല്ലെങ്കിൽ ഒരു കൂട്ടർ ആകാശത്തൂടെ പറന്നുല്ലസിക്കുമ്പോൾ മറുകൂട്ടർ താഴെ ദുരിതക്കടലിലായി പോകും. അതുകൊണ്ട് നമ്മുടെ ഉദ്യോഗസ്ഥരും നമ്മുടെ നാട്ടുകാരും ഈ വെള്ളം ഒഴുകി പോകാനുള്ള സൗകര്യം എങ്ങനെ നമുക്ക് കണ്ടെത്താം, അത് നമ്മുടെ കടമയാണ് എന്ന ഒരു ചിന്തയോടുകൂടി പെരുമാറുമെന്ന് പ്രതീക്ഷിക്കുന്നു.